നമസ്കാരം. CPM general സെക്രട്ടറിയായി MA ബേബിയുടെ വരവിന് അഴുകി ചീഞ്ഞ് പുഴുത്തു നാറിക്കിടക്കുന്ന CPMനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുമോ? ഒരിക്കലും അങ്ങനെയാകാൻ വഴിയില്ല. കാരണം പിണറായി വിജയൻ മുറുക്കിയിരിക്കുന്ന പാർട്ടിയിലെ പിടിക്ക് ശക്തി കുറച്ചുകൂടി കൂടും. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. CPMന്റെ മുഖപത്രമായ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ G Sakthidharan ഇതേക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ബേബി ഉയരങ്ങളിൽ പാർട്ടി പടുകുഴിയിലും എന്ന തലക്കെട്ടിൽ എഴുതിയ ആ കുറിപ്പ് ഇങ്ങനെയാണ്. പാർട്ടിയുടെ ഭാവി എന്തെന്ന് സഖാവ് ശക്തിധരന്റെ ഈ കുറിപ്പ് പറയും. ആ കുറിപ്പ് ഇങ്ങനെ: CPMന്റെ പരമോന്നത നേതൃപദവിയിൽ എത്തിയ MA baby 70കളിൽ കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് ഒരു കൊടുങ്കാറ്റായി വീശിയതോർക്കുമ്പോൾ ആരും കോൾമയിർ കൊള്ളും. മികച്ച നേതൃപാടവത്തിനുടമയാണ് ബേബി. കേരളത്തിലെ CPMൽ ബേബിയോളം പടർന്നു പന്തലിച്ച മറ്റൊരു യുവജന നേതാവില്ല. അധികാരത്തിന്റെ ഏണിപ്പടികൾ എങ്ങനെയാണ് കയറേണ്ടത് എന്നതിന് ബേബിയോട് തന്നെയാണ് ശിക്ഷപ്പെടേണ്ടത്. ആരെ എങ്ങനെ വശീകരിച്ചാൽ ഏതു പടി വരെ എത്താം എന്നതിലും ബേബിയുടെ മനസ്സിൽ ഒരു ഗ്രാഫ് വരച്ചു വെച്ചിട്ടുണ്ട്. അത് പിഴയ്ക്കാറില്ല. അതിന്റെ സാഫല്യമാണ് ഇന്നത്തെ പദവി. ആപൽ ബന്ധുവാണ് ബേബി, സകലകലാ വല്ലഭനുമാണ്. ദോഷൈക ദൃക്കുകൾ ഇതെല്ലാം വെറും എക്സിബിഷൻസമാണെന്ന് പറഞ്ഞാലും ബേബിയെ ഞാൻ ഏറെ ആദരിക്കുന്നത് അനുരഞ്ജനത്തിൽ ബേബി ഒരു കിസിഞ്ചറാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. കേരളത്തിന്റെ വിഖ്യാതമായ സമ്പൂർണ്ണ സാക്ഷരതാ കിരീടം ബേബിയുടെ സംഭാവനയാണ്. അത് ബേബിയുടെ ഔദാര്യം കൊണ്ടാണെന്ന് പലർക്കും അറിയണമെന്നില്ല. കേരളത്തിന് ഈ പദ്ധതി അനുവദിക്കാൻ കൊച്ചിയിലെത്തിയ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രി EK Nayanar പ്രകോപിപ്പിച്ച് കണക്കറ്റ് അപമാനിച്ചു. ഇവിടെ സാക്ഷരതയല്ല ഉച്ചക്കഞ്ഞിയാണ് വേണ്ടതെന്നായിരുന്നു നായനാരുടെ വരട്ടുവാദം. അതിന് കേന്ദ്രം പണം തരണമെന്നായിരുന്നു നായനാരുടെ ആവശ്യം. കേന്ദ്രം തന്നെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത് സാക്ഷരതാ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്ന് സെക്രട്ടറി പറഞ്ഞപ്പോൾ നായനാർ ക്ഷുഭിതനായി. തൂക്കുമരത്തിൽ നിന്നിറങ്ങി വന്ന മുഖ്യമന്ത്രിയാണ് താനെന്നറിയാമോ എന്നെല്ലാം പറഞ്ഞു നായനാർ നിഗളിച്ചപ്പോൾ സെക്രട്ടറി അതിനപ്പുറം പറഞ്ഞു തെറ്റി. അവസാനം ഇരുവരും തമ്മിൽ വഴക്കായി. കൂടും കുടുക്കയും എടുത്ത് പൊയ്ക്കോ എന്നുവരെ നായനാർ കേന്ദ്രത്തിലെ ആ സീനിയർ ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പദ്ധതി കേരളത്തിന് നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് ഞാൻ വിവരം മുഴുവൻ ബേബിയോട് അപ്പപ്പോൾ തന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ബേബി രാത്രി തന്നെ കൊച്ചിയിലെത്തി. രാവിലത്തെ ദില്ലി വിമാനത്തിൽ ഈ സീനിയർ ഉദ്യോഗസ്ഥന്റെ തൊട്ടടുത്ത സീറ്റ് സംഘടിപ്പിച്ച് വിമാനത്തിലിരുന്ന നായനാരുടെ ധീര ജീവിത കഥ പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെ കീശയിലാക്കി. അന്ന് ഇതിനെല്ലാം സാക്ഷിയായ എറണാകുളം കളക്ടർ KR രാജനും ഏറെ ഖിന്നനായിരുന്നു. പക്ഷേ ബേബിയുടെ ഇടപെടൽ ഫലിച്ചു. നാലാം ദിവസം ദില്ലിയിൽ നിന്ന് ആദ്യ ഗഡുവായ 85 ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് എറണാകുളത്തെ സാക്ഷരതാ ഓഫീസിലെത്തി. അതാണ് ബേബിയുടെ നൈപുണ്യം. ബേബി ഇപ്പോൾ ലക്ഷ്യമിട്ട ഉയരങ്ങളിലെത്തിയെങ്കിലും പാർട്ടി പടുകുഴിയിൽ നിപതിച്ചു എന്നതാണ് സത്യം. ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്നത് കാലം തെളിയിക്കട്ടെ. പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഈ പദവിയിലേക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും സ്വീകാര്യൻ ബേബിയാണെന്നതിൽ തർക്കമില്ല. ഒരു വ്യാഴവട്ടത്തോളമായി ബേബി രാഷ്ട്രീയത്തിലുണ്ടായിരുന്നോ എന്നതിലും സംശയിച്ചു നിൽക്കുന്നവരുണ്ട്. വനവാസത്തിന് പോയ മട്ടിലായിരുന്നു കഴിഞ്ഞ ഒരു ദശാബ്ദത്തെ ബേബിയുടെ രാഷ്ട്രീയ ജീവിതം. ബേബിക്ക് ഗോഡ്ഫാദർമാർ അനവധിയാണ്. തരാതരം പോലെ ഓരോരുത്തരെ ഇറക്കി കളിക്കും. കേരളത്തിൽ വിഭാഗീയത മൂർച്ഛിച്ചതാണ് ബേബിക്ക് വളരാൻ വളക്കൂറുള്ള മണ്ണായത്.
VSന് CITU ലോബിയെ വീഴ്ത്താൻ എന്തിനും പോന്ന ഒരു കോടാലിയെ വേണ്ടിയിരുന്നു. പാലക്കാട് സമ്മേളനത്തിൽ ആ വെട്ടിനിരത്തൽ കണ്ടു. പക്ഷേ മലപ്പുറം സമ്മേളനമായപ്പോൾ അതേ VSനെ വെട്ടിനിരത്താൻ ബേബി കരുക്കൾ നീക്കി. ആ ഓപ്പറേഷനും ലക്ഷ്യം കണ്ടെങ്കിലും പാർട്ടി തകർന്നു. ബേബി ഉയരങ്ങളിൽ, പാർട്ടി പടുകുഴിയിലും. അസൂയാർഹമായ പ്രവർത്തന മികവ് പ്രശംസ അർഹിക്കുമ്പോൾ തന്നെ ബേബിയുടെ ലെഗസി കളങ്കിതവും അധാർമികവും വിഭാഗീയതയുടെ കറ പുരണ്ടതുമാണെന്ന് വിസ്മരിക്കാനാകില്ല. പാർട്ടിയെ ഇന്നത്തെ തകർച്ചയിൽ നിന്ന് കരകയറ്റാനുള്ള മാന്ത്രിക വടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് കരുതാനുമാകില്ല. കതിരിന് വളം വെച്ചിട്ട് എന്തു കാര്യം? ഇങ്ങനെയാണ് ജി ശക്തിധരൻ തന്റെ കുറിപ്പെഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. വ്യക്തമാണ്, MA baby എന്നല്ല, സാക്ഷാൽ കാറൽ മാർക്സ് വന്നാലും ഇനി CPM-നെ ശുദ്ധീകരിക്കാനോ തകർച്ചയിൽ നിന്ന് കരകയറ്റാനോ കഴിയില്ല. അതെ, ഗോഡ് ഫാദറിന്റെ കാരുണ്യം കൊണ്ട് ബേബി അവിടെ എത്തിപ്പെട്ടതാണ്.